മുതുകുളം അഗ്രോലാൻഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭങ്ങളായ അഗ്രോ ഷോപ്പിന്റെയും ആനിമൽ ഫീഡ്സിന്റെയും ഉദ്ഘാടനം നടത്തി.
മുതുകുളം അഗ്രോലാൻഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭങ്ങളായ അഗ്രോ ഷോപ്പിന്റെയും ആനിമൽ ഫീഡ്സിന്റെയും ഉദ്ഘാടനം നടന്നു. സിസ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഫാമർ പ്രൊഡ്യൂസർ കമ്പനി എന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച കർഷകരുടെ ചെറുകിട കർഷകരെ ഒന്നിപ്പിച്ചുകൊണ്ട് അവരുടെ വരുമാന വർധനവിന് വേണ്ടിയുള്ള ഒന്നിച്ചു നിന്ന് എന്ന് കിട്ടുന്ന ആനുകൂല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃഷി ലാഭകരമായി മാറ്റാനും അതുവഴി കർഷകർക്ക് വരുമാനം വർദ്ധിപ്പിക്കാനുമുള്ള വലിയൊരു സംരംഭത്തിൻ്റെ ഭാഗമായിട്ടാണ് മുതുകുളം ബ്ലോക്കിലും ഈ ഒരു ഫാമർ പ്രൊഡ്യൂസർ കമ്പനി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ഒരു ഫാമ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവനാവശ്യമുള്ള ഇൻപുട്ടുകൾ, അവന് ആവശ്യമുള്ള വിത്തും വളവും കീടനാശിനികളും യന്ത്രസാമഗ്രികളും എല്ലാം തന്നെ വലിയ വില വർധനവിന് കാരണം ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ കൃഷിയിൽ നിന്നുള്ള ചെലവിൻ്റെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻപുട്ട് കോസ്റ്റുകൾ ഏകദേശം രണ്ടര തൊട്ട് മൂന്ന് മൂന്ന് ഇരട്ടി വരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു പത്ത് വർഷം കൊണ്ട് വർധനവുണ്ടായിട്ടുണ്ട്. കൃഷിയെ ഒരു വിധത്തിൽ പറഞ്ഞാൽ ലാഭകരമല്ലാതാക്കുന്നതിൽ ഇതിന് വലിയൊരു പങ്ക് വഹിക്കാനുമുണ്ട്. ഇപ്പം ഇവിടെയാണ് ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചിടത്തോളം അവനാവശ്യമുള്ള എല്ലാ ഇതുപോലെയുള്ള വിത്തും വളവുമായാലും കീടനാശിനികളായാലും എല്ലാം തന്നെ അത് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തു നിന്നും മൂന്നും നാലും തട്ട് കഴിഞ്ഞാണ് അവൻ്റെ കയ്യിലേക്ക് എത്തപ്പെടുന്നത്. അതേ അതേസമയം ആ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അവൻ ഹോൾസെയിൽ റേറ്റിന് വിൽക്കുകയും ചെയ്യുകയാണ്. അപ്പം ഈ ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് കർഷകനെ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് ഏറ്റവും നല്ല വില വാങ്ങിച്ചു കൊടുക്കാനും കർഷകൻ ആവശ്യമുള്ള സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഒന്നിച്ച് ബാർഗെയിൻ ചെയ്ത് ഒരു കൂട്ടം കർഷകർക്ക് ഒന്നിച്ച് വാങ്ങിക്കുന്ന സമയത്ത്.
ചെയർമാൻ ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു.
മുതുകുളം അഗ്രോ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ആദ്യമായി തുടങ്ങുന്ന ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഫാർ നമ്മുടെ കൃഷിക്കാരെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംരംഭം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കൃഷിക്കാർ അനുഭവിക്കുന്ന യാതനകളും വേദനകളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് കർഷകരെ സഹായിക്കാൻ വേണ്ടി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു പതിനായിരം എഫ് പി ഒസ് രാജ്യത്ത് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചതിൽ മുതുകുളം ബ്ലോക്കിൽ മുതുകുളം അഗ്രോ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി തുടങ്ങിയിട്ട് ഇന്ന് രണ്ട് വർഷം തികയുകയാണ്. അപ്പോൾ ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ഇവിടെ തുടങ്ങുമ്പോൾ ഇവിടെ ഒരു ചെറിയ ഷോപ്പ് എന്നുള്ളതല്ല, മറിച്ച് ഇവിടെ നമ്മുടെ കർഷകർ ഏറ്റെടുത്തിട്ടുള്ള നിരവധി ആൾക്കാർ നമ്മുടെ ഷെയർ ഹോൾഡർമാരുണ്ട്. അവർ ചെയ്യ കാർഷിക രംഗത്ത് അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനവും ഇവിടെ നടക്കും. അതോടൊപ്പം അവർക്ക് വേണ്ടുന്ന വിത്ത്, വളം ഒക്കെ തന്നെ നമ്മൾ സബ്സിഡിയോടുകൂടി ഇവിടുന്ന് നൽകുവാൻ വേണ്ടിയിട്ടാണ് ഈ ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തുകളിലും ഇതേപോലുള്ള ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യ സംരംഭം എന്ന നിലയിലാണ് ദേവികുളങ്ങരയിൽ നിന്ന് തുടക്കം കുറിക്കുന്നത്.
സിഇഒ ഗോകുൽ കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സതീഷ് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ഡയറക്ടർമാരായ പ്രശാന്ത് രാജേന്ദ്രൻ, മുരളീധരൻ, രാജീവ്, മോനിഷ്, ഷാരോൺ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.